അമ്മേ, എന്റെ മാത്സിന്റെ പേപ്പർ കിട്ടി.
ആ, പേപ്പർ കിട്ടിയാ? നോക്കട്ടെ. എല്ലാത്തിനേ ഉണ്ടല്ലോ. Good boy. ഇപ്പൊ ഞാൻ പറഞ്ഞിട്ട് എന്തായി? മാറ്റല്ലേ? ഇപ്പൊ കണക്ക് എളുപ്പല്ലേ?
ഓ.
വേറെ എന്താ ഫസ്റ്റ് ഉള്ളേ?
ഫസ്റ്റ് നിർണയിക്കും ധ്രുപദിനെല്ലാം ഉണ്ട്.
ഉണ്ടല്ലേ?
ഉം.
ഇപ്പൊ കണക്ക് എളുപ്പല്ലേ?
ഓ. അമ്മ ആരോ വിളിക്കുന്നു.
ഹലോ.
ആ ഹലോ, ഇത് സിദ്ധാർത്ഥിന്റെ അമ്മയല്ലേ?
അതെ, ഇതാരായിരുന്നു?
ഞാൻ സിദ്ധാർത്ഥിന്റെ ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടീന്റെ അമ്മയാട്ടോ.
ആ ആ, ഓ, പറഞ്ഞോളൂ.
സി- സിദ്ധാർത്ഥിന് നല്ല മാർക്ക് ഉണ്ടെന്ന് കേട്ടു മാത്സിന്. മോന് വളരെ മാർക്ക് കുറവാ.
ആ ആ
സിദ്ധാർത്ഥ് എന്തെങ്കിലും ട്യൂഷനോ കാര്യങ്ങളോ അങ്ങനെ എന്തിനെങ്കിലും പോകുന്നുണ്ടോ?
ആ ആ സിദ്ധാർത്ഥിനും അങ്ങനെ തന്നെയായിരുന്നു. കഴിഞ്ഞ വർഷവും കഴിഞ്ഞ എക്സാമിനും ഒക്കെ നല്ല കണക്കിന് ബൈക്കോട്ടായിരുന്നേ. അതിന് ശേഷം ഞങ്ങളിപ്പം ഇവിടെ ബാൻസ് ചേർത്തിട്ടുണ്ട്. അപ്പൊ അതിന് ശേഷം നല്ല മാറ്റമുണ്ട് ഇപ്പോൾ. അപ്പൊ അതുകൊണ്ട് മാത്സ്
ബാൻസു ബാൻസു അതെന്താ?
അതെന്ന് പറയുന്നത് നമ്മൾ അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള ഒരു മാത്സിന്റെ ഓൺലൈൻ ഒരു കോഴ്സാണ്. അതിൽ ചേർത്ത സമയത്ത് ഒരുപാട് മാറ്റങ്ങൾ ഇപ്പൊ സിദ്ധാർത്ഥിന് ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
എനിക്കതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞുതരുമോ?
ഓ, പറഞ്ഞു തരാലോ. ബാൻസു എന്ന് പറയുന്നത് നമ്മൾ അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് മാത്സിന്റെ ഒരു ഓൺലൈൻ കോഴ്സാണ്. ഇതിന്റെ ഫൗണ്ടർ എന്ന് പറയുന്നത് നമ്മുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വേഗതയേറിയ ഹ്യൂമൻ കാൽക്കുലേറ്റർ എന്നറിയപ്പെടുന്ന നീലകണ്ഠ ഭാനുവാണ്. അപ്പോൾ ഈ മക്കൾക്ക് വളരെ, എന്താ പറയുക, വളരെ രസകരമായിട്ട് പഠിക്കാൻ പറ്റിയ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് ശരിക്കും ബാൻസു.
ആയാലും കുട്ടികൾ സാധാരണ മാത്സിന്റെ ക്ലാസ്സിൽ കൂടി ശ്രദ്ധിച്ചിരിക്കില്ല. പിന്നെ ഇങ്ങനെ ഓൺലൈൻ ക്ലാസ്സിൽ ഇത് ശ്രദ്ധിച്ചിരിക്കുക.
അതാണ് ബാൻസുവിന്റെ പ്രത്യേകതയും വിജയവും ഒക്കെ. കാരണം ഗെയിംസിലൂടെയും കഥകളിലൂടെയും വിഷ്വലൈസേഷൻ ബബിൾസിലൂടെയൊക്കെയാണ് നമ്മളെ മക്കളെ മക്കളിലേക്ക് ഇവർ മാത്സ് എത്തിക്കുന്നത് കേട്ടോ. അത്രയും സിമ്പിളായിട്ട് കുട്ടികൾക്ക് അത്രയും എൻജോയ് ചെയ്തുകൊണ്ട് ക്ലാസ്സിൽ ശ്രദ്ധിക്കാനുള്ള രീതിയിലുള്ള എല്ലാവിധ ഫെസിലിറ്റീസും ഇവരെ ക്ലാസ്സുകളിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ലൊരു, നിങ്ങളെ മോന് വേണമെങ്കിൽ ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോം ആയിരിക്കും ബാൻസു എന്നാണ് എനിക്ക് തോന്നുന്നത്. സിദ്ധാർത്ഥിന്റെ മാറ്റങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും പറയാൻ ഞങ്ങൾക്ക് നല്ലൊരു നല്ലൊരു മാർക്ക് അവന് വാങ്ങാൻ പറ്റിയിട്ടുണ്ട് ഇപ്രാവശ്യം.
ആണോ? എന്നാ എന്റെ മോനെയും പെട്ടെന്ന് ബാൻസുവിൽ ചേർക്കണം.
അതന്നെ, പെട്ടെന്ന് തന്നെ ചേർത്തു. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ചേരുന്ന അൻപത് പേർക്ക് ബാൻസുവിന്റെ ഡെമോ ക്ലാസ് ഫ്രീ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മോനെയും കൂടി പെട്ടെന്ന് ചേർത്തോളൂ. മാത്സിലുള്ള ആ പരാതി എല്ലാം മാറി കിട്ടും അല്ലേ സിദ്ധു? അപ്പൊ സിദ്ധുവിനൊരു കൂട്ടാവുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് മാത്സിന്റെ ആ ടെൻഷൻ മാറി കിട്ടും കേട്ടോ ബാൻസുവിൽ ചേർത്ത് കഴിഞ്ഞാലേ. അപ്പൊ ഇത് നിങ്ങളോടും കൂടിയാ പറയുന്നത്, ബാൻസുവിന്റെ ഓൺലൈൻ കോഴ്സ് ചേരുന്ന ഇപ്പം ചേരുന്ന അൻപത് പേർക്ക് അവരുടെ ഫ്രീ ഡെമോ ക്ലാസ്സും അതേപോലെ തന്നെ ഫുൾ കോഴ്സ് ചെയ്യുന്നവർക്ക് ഇരുപത്തഞ്ച് ശതമാനം ഓഫറുണ്ട്. അപ്പം പെട്ടെന്ന് പോയിട്ട് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തോളൂ.